ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്, ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെയാണ്. ഇവിടെ ഒരാൾ അടിച്ചു വരുന്നുണ്ട്, അവിടെ ഒരാൾ അടിച്ച സാധനം ചവിട്ടി വീണ്ടും അങ്ങോട്ട് കൊണ്ടുപോവാ. ഇതൊക്കെ ഈ പ- അടുപ്പ് കാട്ടു നോക്കി, അടുപ്പ് കാട്ടു നോക്കി. ഏ കാലുമൊക്കെ പോകൂല, അതാണ്ടോ അതൊക്കെ പിടിച്ച് വലിക്കുകയാണ് ഈ പ്രായത്തില്. ഇങ്ങോട്ട് വാ, ഞാനൊരു കയറ് വാങ്ങിട്ടാനെ പിടിച്ച് കെട്ടിയിടാന്. ഇതൊക്കെ ഞാൻ അന്നോട് പിടിച്ച് കയറെടുക്കും കെട്ടിയിടാൻ, മനസ്സിലായോ? ഒറ്റ കിട്ടുവാണ് ഒറ്റ. ഡി ഒതുങ്ങിയിരിക്കില്ലേ? ഈ ഒതുങ്ങിയിരിക്കില്ലേ? കൈ ചൂണ്ടി സംസാരിക്കുക എന്നോട് രാവിലെ തന്നെ. ഏ ഇവിടെ ഒരു കുട്ടികളും ഇങ്ങനെ ചൂടാവലില്ലല്ലോ, മനസ്സിലായില്ലേ? ഏ
അപ്പൊ മരിച്ച സർട്ടിഫിക്കറ്റ്
അപ്പൊ മറ്റേ സർട്ടിഫിക്കറ്റ് എന്തിനാ നിങ്ങക്ക്?
ഇച്ച് ഇതിന് എഴുതി കൊടുക്കാന്.
എന്തിന്?
വിധവ പെൻഷന്.
എന്ത്?
വിധവ.
വിധവ പെൻഷനോ?
ആ.
ആ, അത് നിങ്ങളെ അവകാശമാണല്ലോ അല്ലേ, അത് വാങ്ങിക്കോളി.
അപ്പൊ അതിന്റെ കടലാസ് എവിടെ? അന്ന് ഞാൻ ചോദിച്ചതല്ലേ?
എന്ത്?
ആ മരിച്ച സർട്ടിഫിക്കറ്റ് ആയിട്ടെന്ന് ആ അക്ഷയയിൽ കൊടുത്തോ?
എന്ത്?
വിധവ ഇതിടുന്ന മരിച്ച സർട്ടിഫിക്കറ്റ് എന്റെ ഫോണിലല്ലേ?
അത് അക്ഷയ കൊടുക്കണ, അയച്ചു കൊടുത്തിക്കണേ നിങ്ങളെ.
അയച്ചു കൊടുത്തോ? എന്നാ
ആ, അവിടുന്ന് നിങ്ങളെ പുതിയ ഐഡന്റിറ്റി കാർഡൊക്കെ വാങ്ങാണ്ട് ഒക്കെ ലാമിനേഷൻ ചെയ്തിക്കണേ.
ഏ അവിടെ പോയി എഴുതി കൊടുത്താ മതി.
ഉം. ഓക്കെ, ശരിക്കും നിങ്ങൾ എന്നോ എഴുതി കൊടുക്കണായിരുന്നു, അതെന്താ ഇത്ര വൈകി?
വയ്യ, സർട്ടിഫിക്കറ്റ് എന്റെ ഫോണിലല്ലേ? എന്റെ അടുത്തുണ്ടെങ്കിൽ ഞാൻ
ആ, എന്നോ സർട്ടിഫിക്കറ്റ് എന്നോ കിട്ടിക്കണല്ലോ.
ഉം. വെറുതെ മരുന്നിനുള്ള പൈസയിലും കിട്ടുമല്ലോ. ആ.
മരുന്നിനുള്ള പൈസ കിട്ടുമല്ലോ എന്ന്.
അതിന് എന്റെ കുട്ടി കച്ചിട്ടുണ്ടല്ലോ.
എന്താ ചെയ്യാ? ഇത് ഭാര്യമാര് മരിച്ചു കഴിഞ്ഞാൽ ഭർത്താക്കന്മാർക്ക് കിട്ടുമോ?
ഇല്ല ഇല്ല.
വിധവൻ പ്രശ്ന പെൻഷൻ എന്ന് പറഞ്ഞ വല്ല സാധനം ഇവിടെ ഉണ്ടോ?
ഓ.
എന്താ ഉള്ളത്? ഞാൻ കേട്ടില്ല.
എന്ത്?
വിധവന്മാർക്ക് കിട്ടുമോ?
വിധവ പെണ്ണുങ്ങളാണേ, ആണുങ്ങളല്ലേ.
വി- വിധവന് കിട്ടുമോന്ന് ചോദിക്കണേ.
വിധവന് കിട്ടൂല, അല്ല തെണ്ടി തിന്നാൻ വയ്ക്കുമല്ലോ അവർക്ക്.
എൻ- എങ്ങനെ വയസ്സായ വയസ്സായ പെണ്ണുങ്ങള് വിധവി എന്ത്?
ആ, അവർക്ക് അറുപത് വയസ്സായ പെൻഷൻ ഉണ്ട് ആണുങ്ങൾക്ക്.
അ- അതെന്തുകൊണ്ട് വിധവൻ പെൻഷൻ എന്ന് പറഞ്ഞിട്ട് വരുന്നില്ല?
വിധവ പെൻഷൻ ഒരു പെണ്ണിട്ട് വേറെ.
ഞങ്ങളോട് ചോദിച്ചിട്ട കാര്യം സർക്കാരിനോട്.
അതെന്താ പെണ്ണുങ്ങൾ വേറെ പെണ്ണിട്ടില്ലേ?
ഓ ഇല്ല.
അപ്പൊ താഴത്തെ
ഉം.
നൗഫൽ ഫൈസൽ എന്നാണ്. എഫ് അല്ലേ?
നിങ്ങൾക്കത് മനസ്സിലായില്ല?
ഇജ്ജ് അല- അ- അവന് അതല്ല അയാൾ പറഞ്ഞത്, അലൻ ഐബക്ക് ഫൈസൽ എന്ന്
ഏ
ആണ്,
പറഞ്ഞത്.
അ- അങ്ങനെ വരിക.
ഫൈസലുണ്ടേ.
അങ്ങനെ ഞാൻ വിചാരിച്ചു.
അത് സാധാരണ എല്ലാവരുടെ പേരിന്റെ
ഫൈസൽ എന്തെങ്കിലും.
ആദ്യം വാപ്പാന്റെ പേര് വന്നിട്ടല്ലേ വല്യപ്പാന്റെ പേര് വരിക.
ഭാഗത്തും അലൻ ഐബക്ക് ഇന്റെ എന്താണ് നൗഫൽ ഫൈസൽ എന്നാണ്, മനസ്സിലായില്ലേ?
ആ, നൗഫൽ ഫൈസൽ.
ഏ സാധാരണ എല്ലാവരും ഇനീഷ്യൽ എന്താ ഉണ്ടാവുക? അവരവരെ വീട്ടുപേരാ ഉണ്ടാവുക. ഇത് സ്വന്തമായിട്ട് പെരയും കൂടി ഇല്ലാത്തവർക്ക് എന്താ ഉണ്ടാവുക? വാപ്പാരെ പേരെ വെക്കുക. ആ പേ ഇപ്പൊ സ്വന്തം പെരയും കൂടി ഇട്ടിച്ചിട്ട് നമ്മൾ വെച്ച ആൾക്കാരെ മാറ്റാൻ പറ്റൂലല്ലോ.
ഇത് സ്വന്തം പേരും കൂടിയല്ലേ ഇപ്പൊ ഇത്.
മാറ്റാൻ പറ്റുമോ?
ഉം. അപ്പൊ വാപ്പാന്റെ പേരിൽ തന്നെ എന്റെ പേരില്
എന്ത്?
മറ്റേ നമ്മള് പാലക്കാട് കിനാറ്റ് തൊടിയാണ്.
പക്ഷെ നിങ്ങള് കൊടുത്തോടത്തൊക്കെ നൗഫൽ ഫൈസൽ എന്നാ കൊടുത്തിക്കണ എല്ലായിടത്തും. നൗഫൽ എഫ് അല്ലേ കൊടുത്തിട്ടുള്ളേ?
ആ അപ്പൊ വാപ്പാന്റെ ആദ്യത്തെ അക്ഷരം തന്നെ മക്കളെ പേർക്ക് വരി.
അപ്പൊ പിന്നെ അത് മാറ്റാൻ പറ്റൂലല്ലോ. ആ അത് അല്ല, ആ അതെങ്ങനെ അത് വന്ന് ചക്കര കെയും ഞാൻ എഫും.
അല്ല, ഉമ്മാന്റെ വന്നിട്ടില്ല. ഉമ്മാന്റെ വന്ന കൂടി ചക്കരടെ അത് സൗഫി എഫ്.
അല്ലാ ചിരിക്കാൻ വജ്ജ.
അത് ഞങ്ങളോ ഞാൻ പേടിച്ചിട്ടാ നിന്നീന്ന്.
എന്തിന്
എന്താ അതവറ്റ വാപ്പ ഏതേലും സ്കൂളിൽ പോയിട്ട്.
ഇവര് ഇവര് നല്ല വിറ്റാണേ. ഇവര് തെറ്റി ഇങ്ങോട്ട് വന്ന് അടുത്ത കുട്ടി ഉണ്ടായ ആ കുട്ടിക്ക് കെ, അവിടുന്നാണ് കുട്ടി ഉണ്ടാവണമെങ്കിൽ അത് എഫ്.
അല്ല
അത് ചില നാട്ടിലൊക്കെ അങ്ങനെ ഉണ്ട്.
അല്ല, ഇവിടെ നല്ല കുട്ടി ഉണ്ടായത്.
ഏ അപ്പൊ പിന്നെ ഇവിടെ എങ്ങനെ കെ വന്നു?
കുട്ടിയൊക്കെ അവിടുന്ന് തന്നെ ഒക്കെ ഞാൻ കൊടുത്തു. കോണി ഇവിടെ വന്നപ്പോ കോണിക്കലായില്ലേ സ്കൂളില്.
ആ ഇവര് മത്സരിക്കായിരുന്നു എനിക്ക് തോന്നുന്നു മക്കളെ ഭാവി വെച്ചിട്ട്.
അതിന് ഞാൻ
അതായത് വാപ്പ വാപ്പാന്റെ ഇനീശലും ഉമ്മ ഉമ്മാന്റെ ഇനീശലും, ഒരു അഡ്രസ് ഇല്ലാത്ത മക്കളായി പോയോ?
ഇമ്മ അല്ല, പാലക്കാടൊക്കെ ഞാനാണ് എല്ലാവരുടെ പേരും കൊടുത്തിക്കണത്.
എന്ത്?
നിങ്ങളെ സ്കൂൾ കൊണ്ടുപോയി ചേർത്തലും നിങ്ങളെല്ലാവരും.
ആ
വാപ്പ ഒന്ന് വാപ്പാന് ഒരു ഒപ്പ് നിങ്ങളല്ല.
അപ്പൊ ആദ്യം കിനായത്ത് കൊടി വരുമ്പോ കേനല്ലേ
അവിടെ കെയാണ് വരണ്ടേ?
അങ്ങനെ ഫൈ
എനിക്കറിയില്ല എങ്ങനെയായിന്ന്. നമുക്ക് അതിന് അന്ന് അലേഹന്റെ മാതിരി ബുദ്ധിയല്ലേ ഉള്ളൂ.
അവിടെ കിനായത്തോടീന്ന് അവിടെ പിന്നെ വാപ്പാരെ പേരെ വരിക, ഉൽപ്പം വരില്ല.
പാലക്കാട് ഭാഗത്തേ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, കൂടുതലും വാപ്പാരെ പേരിന്റെ ഫസ്റ്റ് അക്ഷരം വെക്കണ ഞാൻ കണ്ടിക്കണ്.
വാപ്പാന്റെ പേരെ വയസ്സ അങ്ങനെ വെക്കുക.
ഇപ്പൊ വാപ്പാന്റെ പേരെന്താണെന്നറിയോ? സുലൈമാൻ അല്ല ഫൈസൽ എസ് എന്നാണ് അല്ലേ?
ഉം. അറിയില്ല.
ആണ് സുല ഫൈസൽ സുലൈമാൻ എന്നാ കൊടുത്തിക്കണ എല്ലായിടത്തും.
ആ ഫൈസൽ സുലൈമാൻ. വാ വാപ്പാന്റെ പേര് അങ്ങാടിപ്പാന്റെ പേര് സുലൈമാൻ.
സുലൈമാൻ എന്ന് പറയുന്ന ആരാ? വല്യപ്പല്ലേ? ആ വല്യപ്പാന്റെ പേരാ. അവിടെ അങ്ങനെയാണ് തോന്നുന്നുണ്ട്. ഓക്കെ, അതാരാ വന്നേ?
പോസ്റ്റ്മാനാ.
പോസ്റ്റ്മാൻ രണ്ടരക്ക് എത്തുള്ളൂ.
ക്ലീൻ ചെയ്യാന് എവിടെ കൊടുക്കുക? അടുപ്പ് ക്ലീൻ ചെയ്യാൻ
ഇതെന്താ ലേഹാജി കാട്ടണത്? ആ ഗ്ലൂക്കോസും വെള്ളം ഒക്കെ അങ്ങനെ ഞാൻ ശരിയാക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യും കാണുന്നു എത്താത്ത ഒരു സ്ഥലമല്ലല്ലോ. അങ്ങനെ വീട്ടിലേക്ക് ഭാരത് ഗ്യാസിൻ്റെ ഇൻഷുറൻസ് വന്നിരിക്കുകയാണ്. അതായത് നമ്മളെ ഗ്യാസിൻ്റെ ഇത് ചെക്ക് ചെയ്യുമല്ലോ പ്രോപ്പറായിട്ട്, അതായത് വലിയ ഇഷ്യൂ ഒന്നും വരാതിരിക്കാൻ വേണ്ടി ചെക്ക് ചെയ്യുന്ന സംഭവം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഗ്യാസ് തന്നെയാണ് എനിക്ക് ട്യൂബൊക്കെ കിട്ടിയപ്പോൾ പറയാതെ ഒറിജിനലല്ലാന്ന്, ഇപ്പോൾ അത് ഒറിജിനലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും ഒരു അപകടങ്ങൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും കിട്ടൂല എന്നാണ്. അതുകൊണ്ട് ഇയർ ബാക്കുള്ള തന്നെ, അതായത് അവരുടെ കമ്പനിയുടെ സാധനം തന്നെ ഇടണം എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് അങ്ങനത്തെ സംഭവങ്ങളെല്ലാവരും നോക്കി വെച്ചോളി. പിന്നെ രണ്ടാമത്തെ ശിങ്കടി കിടക്കണുണ്ടോ? ഒന്ന് നീക്കണമൊന്നുമില്ലേ മോനെ? മുടി കളയണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായി. പക്ഷെ ആ നേരം ആകുമ്പോൾ എന്താവും, കളയ ഓർമ്മ ഉണ്ടാവില്ല. എൻ്റെ മുടി ഞാൻ കളഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ രണ്ടാളെയും രാത്രി ഉറക്കല്ലായ്മ ഞാൻ ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ മിനിഞ്ഞാന്നാണ് നമ്മൾ മോൻ്റെ പാസ്പോർട്ടിൻ്റെ കാര്യങ്ങൾക്ക് പോയത്. നിങ്ങൾക്ക് ഞാൻ വ്ളോഗ് ഇട്ടായിരുന്നു. എന്തായാലും പാസ്പോർട്ട് ഇന്ന് എത്തും ഗൈസ്, ഉച്ചയ്ക്ക് എത്തും. ഒരു രണ്ടേ രണ്ട് എമർജൻസിയും കൂടി, എമർജൻസി സ്പീഡിലും കൂടി ഇത്രയും പെട്ടെന്ന് വരില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വിളിച്ചിട്ടാണ് പോസ്റ്റ് ഓഫീസിൽ നിന്നാണ് അലൻ നൈബക്ക് ഫൈസൽ രണ്ട് മണിയാകുമ്പോഴേക്കും പാസ്പോർട്ട് പെരേക്ക് എത്തിച്ചേരാട്ടോ. ഞാനൊരു പത്ത് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് വിചാരിച്ചത്. നമുക്കൊക്കെ ആണെന്നുണ്ടെങ്കിലാണ് ഈ വെരിഫിക്കേഷനും അതേമാതിരി പോലീസ് കേസ് ഉണ്ടോ എന്നൊക്കെ നോക്കലൊക്കെ.
അടിയിൽ കത്തുന്നുണ്ട്.
ഇവർക്ക് അതിൻ്റെ ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നുന്നു. പെട്ടെന്ന് സാധനം റെഡി ആയിക്കണേ.
മക്കളെ, ഈ വീഡിയോ രാവിലെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു വർക്ക് ഉണ്ടായിരുന്നു, അതിന് പോയി എത്തിയപ്പോഴേക്കും വീട്ടിൽ പാസ്പോർട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. അലൻ്റെ പാസ്പോർട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കണം. നിങ്ങൾക്ക് ഇനി എങ്ങോട്ടാ പോകണ്ടേ? ഏ ഏ എവിടെ പോയത്?
മൗലൂദിന്. കുറുങ്ങലിയിൽ.
ആ ഓക്കെ ഗൈസ്, ഇന്നലെ ഇന്നലെ ഒരു നമുക്കൊരു മരണം ഉണ്ടായിരുന്നു അല്ലേ? ആരാണ് ഉമ്മാൻ്റെ? ആരാണ്?
എൻ്റെ അമ്മാവൻ, ഉമ്മാൻ്റെ ആങ്ങള.
അമ്മാവൻ. അതായത് പെട്ടെന്നുള്ള മരണമായിരുന്നു അല്ലേ?
ആസ്പത്രിക്ക് പോയതാണ്.
പല്ല് പല്ല് വേദന കാണിക്കാൻ പോയ ആള് ഇന്ന് ഖബറിൻ്റെ ഉള്ളിലാണ്.
അതെ,
മനുഷ്യന്മാരൊക്കെ അവസ്ഥ അത്രേ ഉള്ളൂ മക്കളെ. നാളെ എന്താ ഒന്ന് കണ്ടോലൊന്നും നാളെ കാണാൻ കഴിയില്ല. പയറുമണി പോലെ നടന്നിരുന്ന മനുഷ്യന്മാരാ. ഈ പെരയിലത്തെ എന്ത് പരിപാടിക്കും കുടിയിരിക്കലിന് വന്നിട്ടുണ്ട്. അതേമാതിരി ആ വാപ്പ വാപ്പ മരിച്ച ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
മുമ്പിലെത്തും എല്ലാതിനും.
പിന്നെ അതുപോലെ തന്നെ ചക്കരക്ക് കല്യാണത്തിന് അല്ലേ, അങ്ങനെ എല്ലാ പരിപാടിക്കും എല്ലാ പങ്കെടുത്തിരുന്നു.
ഓളെത്തി, ഓളെ കുട്ടീന്റെ അടുത്തെത്തി മൂക്ക് പിടിച്ചൊക്കെ.
കാരണം ഉമ്മയുടെ മോനാണ്. എന്ത് മൊയിലേരാണ് മൊയിലേരാണ് അല്ലേ?
നല്ല മുസ്ലിയാരാണ്. മൂപ്പര് മൂപ്പർക്കുള്ളതൊക്കെ ചെയ്ത് വെച്ചിട്ട് പോയി.
അപ്പം എല്ലാവരും എല്ലാവർക്കും ചെയ്ത് വെച്ചിട്ട് പോവാണ്. ഓക്കെ ഗായ്സ്, അങ്ങനെ മക്കളെ, പണ്ടൊക്കെ എന്ന് പറഞ്ഞു വെച്ചാൽ ഞാൻ പെരേക്ക് വരാൻ എനിക്ക് വലിയ ഉഷാറുണ്ടാവലില്ല. ഇപ്പോൾ എൻ്റെ ഈ രണ്ട് പൈതങ്ങളെ കാണാൻ വേണ്ടി മാത്രം ഞാൻ
കത്തി ഞാൻ പറഞ്ഞു കൊടുക്കണോ?
എൻ്റെ രണ്ട് പൈതങ്ങളെ കാണാൻ വേണ്ടി ഞാൻ ഓടി വരും ഗൈസ് അല്ലേ? എൻ്റെ ഈ ഒരു സുന്ദര കുട്ടപ്പന്മാരൊക്കെ കാണാൻ ഞാൻ ഓടി വരും അല്ലേ? ഇതൊക്കെ കാണി കിടക്കണോക്കി എന്തൊരു മഹാപാ മഹാ മഹാപാവ.
ഇന്നലെ ഈ ചെറുത് കരഞ്ഞിട്ട് ഒരാള് കാട്ടിയ പണി പറഞ്ഞു കൊടുക്കണോ?
ഇന്നലെ ചെറുത് ഗൈസ്, ഇവിടുത്തെ രസം എന്താന്ന് ഞാൻ പറഞ്ഞുതരാം.
ചെറുതിനെ നോക്കാൻ എടുക്കല്ല.
അലേഹനെ നോക്കാൻ വലിയ പ്രശ്നമല്ല, പക്ഷേ ഈ കിടക്കണ ആളുണ്ടല്ലോ, കരഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ എത്ര കുലുക്കിയാലും ഈ സാധനം കുട്ടി നീ ഒതുങ്ങിയിരിക്കില്ല. ഇവനെ പാല് കിട്ടുക വേണം. ഇത് കൊടുക്കാൻ ഇൻ്റെ അടുത്തില്ലല്ലോ മക്കളെ, നിങ്ങൾ പറയും. ഇത് കൊടുക്കേണ്ട ആള് ഓളാണ്. ഓളാണെന്നുണ്ടെങ്കിൽ ഇത് പാല് കൊടുക്കണമില്ല. ഏ എന്തായാലും അപ്പൊ അലേന എന്താക്കിന്ന് വെച്ച് കഴിഞ്ഞാല്, അലേനെ ഞാൻ പാല് കൊടുത്തിട്ട് അവിടെ അങ്ങോട്ട് ഇരുത്തിയിട്ട് ഞാൻ അലേനെ നോക്കി നിന്ന്. ഇവനെ നോക്കാൻ എന്നെ കൊണ്ട് കഴിയണില്ല ഗൈസ്. കാരണം എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നിടത്തല്ല. ഭയങ്കര കരച്ചിൽ എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര വല്ല വാശിക്കാർ കരയണ അന്തിയാണ് ഇപ്പൊ കരയല് കേട്ടോ. കാരണം അമ്മ ഒതുങ്ങി കിടക്കുകയാണെങ്കിൽ ഇവനെ പോലത്തെ ഒരു പാവം കുട്ടി വേറെ അല്ല. അത് കേൾക്കണ എന്തൊരു പാവാ, തൊള്ള അങ്ങോട്ട് ഇട്ടിട്ട് തുടങ്ങിയാണ്ടല്ലോ മക്കളെ ഈ കുട്ടി. എല്ലാ കുട്ടികളും ഇങ്ങനത്തൊക്കെ തന്നെ ആവൂല, ഞാനും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു എന്നാണ് ഉമ്മ പറഞ്ഞിരുന്നത്. അപ്പോൾ അവനാന് കുട്ടികളുണ്ടാവുമ്പോഴാണ് നമ്മൾ എത്രത്തോളം ഓലെ എടുങ്ങാറാക്കിക്കണു എന്നുള്ളത് മനസ്സിലാവണത്. പണ്ടത്തെ ആൾക്കാരാണ് പച്ചല കൊഴിയുമ്പോൾ പല പൗത്തല കൊഴിയുമ്പോൾ പച്ചല ചെറുക്കും എന്ന് പറഞ്ഞ മാതിരി അനുഭവങ്ങൾ അവനാന് വരുമ്പോൾ എല്ലാം പഠിക്കും എന്ന് പറഞ്ഞത് വാസ്തവമാണ്. ഇപ്പോൾ റിയൽ ലൈഫിൽ ഞാനത് കുറേ പഠിക്കുന്നുണ്ട്, ക്ഷമിക്കാൻ പഠിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പെങ്ങന്മാരെ കുട്ടികൾ കരയുമ്പോൾ ഇവിടുന്ന് കൊണ്ടോയിക്കോളി അല്ലെങ്കിൽ എല്ലായിടത്തും പൊയ്ക്കോളി എന്നൊക്കെ പറയും. പക്ഷേ അവനാണ് കുട്ടികളത് എവിടേക്ക് കൊണ്ടുപോകാൻ കഴിയൂലല്ലോ. നമ്മളിങ്ങനെ നോക്കി നിൽക്കുക. എന്തായാലും നല്ല രസമാണ് ഇപ്പോൾ തന്ത വൈബിലോട്ട് മാറിയപ്പോൾ നല്ല രസമുണ്ട് അല്ലേ?
ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശയേകും മാമ്പലേ, അല്ല തന്ന കാതലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ധീരനാമലിയാരുടെ വീരകഥകൾ കേൾക്കണം, ശൂന്യനായി നീ വളരണം ജീവിത പുന്നാരമേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
ഗൈസ്, അങ്ങനെ താരാട്ട് പാടിയിട്ട് ഇതിന് കൊണ്ടേക്കാ കയ്യ. പാട്ട് പാടുന്ന ഒരു പരിധിയില്ലേ? എത്ര മനുഷ്യൻ പാട്ട് പാടുള്ളൂ. എൻ്റെ കുട്ടിയൊക്കെ ആണെങ്കിൽ ഇതൊക്കെ എൻ്റെ ഒരു വേറൊരു സുട്ടിമാണി, എൻ്റെ വേറൊരു സുട്ടിമാണി പാൻറ് ഷർട്ടൊക്കെ ഇട്ട് നടക്കണോക്കിക്കാണ് എൻ്റെ വേറൊരു അവരവ്വ തലേഹ തല്ലല്ലേ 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 ഔവ്വ ഔവ്വാന്ന് പറഞ്ഞിട്ട് ഇടക്ക് നല്ലൊരു കടി കൊടുക്കും. അത് നമ്മളറിയില്ലല്ലോ. അങ്ങനെ ഉമ്മ ഇറങ്ങിയിട്ടുണ്ട്. ഉമ്മ ഇന്നലെ മരിച്ചു കൊടുത്തേക്ക് പോവാണ് ഗൈസ്. കൂടെ നമ്മളെ അലേനി കൊണ്ടുപോകണുണ്ട് അല്ലേ?
കരഞ്ഞാ പാട്ടായിക്കോളൂ.
അല്ല, ചക്കരി ഇവരൊക്കെ സൂറത്ത് എത്തിയല്ലോ. ഓല് ഇന്നലെ ഈ നേരത്ത് പോയി ഇന്ന് ഈ നേരത്ത് ഓല് അവിടെ എത്തിയിട്ടുണ്ട് അല്ലേ?
എത്തിത്തറ
ഓൽക്ക് റൂം കിട്ടിയോ?
റൂം കിട്ടിത്തറേ ആറായിരം അത്രേ മൂന്ന് മൂന്ന് ദിവസത്തിന്.
കിട്ടിയോ? എത്ര? ആ ഒരു ദിവസത്തിനോ? മൂന്ന് ദിവസത്തിന് ആറായിരം.
അത്
അപ്പോൾ കുഴപ്പമില്ല. രണ്ട് ബെഡ് വെച്ചപ്പോൾ പിന്നെയും കൂട്ടിയിരുന്നോ? അപ്പോഴോ അവിടെ മലയാളികളെ കണ്ട ചാമ്പും. അത് നമ്മുടെ ജില്ലയിൽ നിന്ന് മാറിപ്പോയോ കഴിഞ്ഞു മക്കളെ. ഓലെ എങ്ങനെയൊക്കെ പറ്റിക്കാൻ പറ്റുന്ന ആൾക്കാർ നോക്കും ഗൈസ്. അപ്പൊ നമ്മൾ എന്താക്കാൻ പോവാണ്, ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കാൻ പോവാണ്. ഓലൊക്കെ ഉള്ളപ്പോ നല്ല രസമായിരുന്നു, ഇവിടെ ഫുൾ ആൾക്കാരായിരുന്നു. ഇപ്പൊ ഒരു കുട്ടിയുടെ സൗണ്ട് മാത്രം കുറവുണ്ട്.
അത് കുറച്ച് കമ്മിയായിക്കണു ഇപ്പൊ അല്ലേ?
അല്ലെങ്കിൽ എന്ത് ആ ഇന്നലെ കരഞ്ഞാലോ.
കരച്ചിലുണ്ട്, കരഞ്ഞിട്ടില്ലല്ലോ.
ഇന്നലെ നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. ഇന്നലെ ഉമ്മ വരാന്ന് പറഞ്ഞിട്ട് ഉമ്മ അവിടെ നിന്നു. ഇന്നലെ എവിടെ ഇരുന്നു?
ഇന്നലെ തറവാട്ടിൽ കൊണ്ടു എപ്പോ പതിനൊന്ന് മണിക്ക്.
മരിച്ചോടത്താണോ തറവാട്ടിലാണോ? ആ ഏ
പിന്നെ എന്നെ വിളിച്ചാ നേരത്ത് ഇത് വരില്ല.
ഓക്കെ. അപ്പൊ എന്തായാലും ഇന്നലെ ഇവിടെ ഫുൾ കരച്ചിലായിരുന്നു. എന്തായാലും ഗൈസ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. ഇതൊക്കെ ഒറ്റക്ക് നിന്ന് തല്ലി വർത്താനം പറയണേ അല്ലേ? അപ്പൊ നാളെ നമുക്കൊരു കല്യാണം ഉണ്ട് ഇൻഷാ അല്ലാ, മഞ്ചേരി വെച്ച് കാണാം.
അതൊക്കെ.
ഒരു ഫേമസ് വീട്ടിലെ കല്യാണമാണ് ഗൈസ്, എല്ലാവരും പങ്കെടുക്കുന്നുണ്ട് അല്ലേ? പോ ഇതിൽ പോണോ കാറിൽ പോണോ? ഏമാ കാറാണെങ്കിൽ അവിടെ ഫുള്ള് റോഡ് പണിയാ. കുരുങ്ങി കുരുങ്ങി പോകേണ്ടി വരും. ഏതിലാ വേണ്ടേ?
ബൈക്ക് പോവാ.
ബൈക്കിൽ പോലെ ഒരു രാത്രി നൈറ്റ് റൈഡ് ആക്കിയാലേ. കുറച്ച് അങ്ങോട്ട് താഴത്ത് ഉമ്മാൻ്റെ കൂടെ അവിടേക്ക് പോകണം കേട്ടോ. കുറച്ച് അങ്ങോട്ട് പോകാണ്ട്. അപ്പോൾ ആ കുറങ്കാലിക്കുന്നത്താണ്.
ഉറങ്ങാലിക്കുന്നത്താണ്.
അത് തണ്ട് പിടിച്ച് വലിക്കണേ. പോരി. ഇത് പൊന്ത പോയപ്പോൾ ഒരു വൃത്തിയായില്ലേ ഉമ്മറം?
ഇത് ഞങ്ങൾ
അതേ അങ്ങനെ പോണ്ട്. ചെരുപ്പ് ഇട്ട് ഓടിക്കാൻ ഇരുന്നാലേ.
ചെരുപ്പ് വേണ്ട, അത് ഇങ്ങനെ കണ്ടുപിടിച്ച് നടക്കണ്ടേ വരും.
ഉം.